ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് ഞാനിതാ കിട്ടിലൻ സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ട് വന്നിട്ട് വന്നത്. മുൾട്ടാണി മിട്ടി, കടലമാവ്, കറ്റാർ വാഴ അങ്ങനെ ഇവയെല്ലാം ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു കിടിലൻ സോപ്പാണ് കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു സോപ്പാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ സോപ്പ് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഞാൻ എടുത്തത് 1/2 കിലോ സോപ്പ് ബേസാണ് കേട്ടോ. ഇത് കട്ട് ചെയ്യുന്നത് ഞാൻ വീഡിയോ ഫസ്റ്റിൽ കാണിക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ഞാനിത് ഈ സോപ്പ് ബേസ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പ്രധാനമായിട്ട് ഇതിൽ ചേർക്കുന്നത് മുൾട്ടാണി മിട്ടിയാണ് കേട്ടോ. മുൾട്ടാണി മിട്ടി പണ്ട് കാലങ്ങൾ തൊട്ടേ മുഖം ക്ലീൻ ചെയ്യാനെല്ലാം ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് മുൾട്ടാണി മിട്ടിനെ കൊണ്ടുള്ള ഉപയോഗം എന്ന് വെച്ചാൽ മുഖക്കുരു, കറുത്ത പാട്, അതുപോലെ മുഖം നല്ല നല്ല വെളുത്ത് തുടുക്കാനും സഹായിക്കുന്നു കേട്ടോ. പിന്നെ ചേർക്കുന്നത് അല്പം കടലപ്പൊടിയാണ്. കടലപ്പൊടിയും കുറേ ഗുണങ്ങളുള്ള ഒരു സാധനമാണ്. പിന്നെ കറ്റാർവാഴയാണ് ചേർക്കുന്നത്. കറ്റാർവാഴ നമുക്ക് ഇതുപോലെ നേർങ്ങനെ കട്ട് ചെയ്ത് അതിൻ്റെ ജെല്ല് മാത്രം നമുക്ക് എടുക്കണം. അങ്ങനെ ഞാൻ ജെല്ലെടുക്കുന്നുണ്ട്. കടലമാവ് ചേർത്തത് കൊണ്ട് തന്നെ നമുക്ക് ചർമ്മത്തിന് തിളക്കം നൽകാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ ചർമ്മത്തിലെ എണ്ണമയം ഇല്ലാതാക്കുന്നു. മുഖക്കുരു ഉള്ളവർക്ക് അത് മുഖക്കുരു കുറയാനും സഹായിക്കുന്നുണ്ട്. പിന്നെ ആണെങ്കിൽ കറുത്ത പുള്ളികളെല്ലാം ഉണ്ടാകുന്നില്ല, അതും കൂടെ പോയി കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ജെല്ലെടുത്തിട്ട് ഇത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. എടുത്തതിന് ശേഷം നമുക്ക് കടലമാവും അതുപോലെ തന്നെ മുൾട്ടാണി മിട്ടിയും ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പാലിലോ അല്ലെങ്കിൽ പിന്നെ റോസ് വാട്ടറിലോ നമുക്ക് ആക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഞാൻ അടിച്ചെടുത്ത് വന്നതിന് ശേഷം ഞാനിതാ നമ്മളെ സോപ്പ് ബേസ് ഉണ്ടല്ലോ, സോപ്പ് ബേസ് ഇതുപോലെ ഡബിൾ ബോയിൽ ചെയ്തിട്ട് ഞാനതൊന്ന് അലിയിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നന്നായി തന്നെ മെൽറ്റായി വന്നതിന് ശേഷം നമുക്ക് അത് ഒന്ന് ഇറക്കി വെക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്നും ഗുണങ്ങൾ തീർന്നിട്ടില്ല. അതുപോലെ തന്നെ കറ്റാർവാഴനെ കുറിച്ചിട്ട് അറിയണമെങ്കിൽ നിങ്ങൾ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അല്ലെങ്കിൽ ഒരുപാട് വീഡിയോസ് കറ്റാർവാഴ സോപ്പിനെ പറ്റിയിട്ടും എല്ലാം പറയുന്നുണ്ട്, അതൊന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ സോപ്പ് ബേസ് ഞാൻ അത് അതിലിറക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ മുൾട്ടാണി മിട്ടിയും കടലമാവും കറ്റാർവാഴ മിക്സ് ചെയ്ത മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ കട്ടയായിട്ടുണ്ടെങ്കിൽ ആ ചൂടിന് തന്നെ നമുക്കൊന്ന് അരിപ്പയിലിട്ടിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. എന്നാൽ പിന്നെ കട്ടകളൊന്നും നിൽക്കൂല. അപ്പം ഞാനിത് അരിച്ചെടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിത് അരിപ്പയിലേക്ക് ഇട്ടിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു 5 ഡ്രോപ്സ് വിറ്റാമിൻ ഇറ്റിച്ചു കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്കതിലേക്ക് സ്മെല്ല് ആവശ്യമുണ്ടെങ്കിൽ സ്മെല്ലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാനിത് സ്മെല്ലും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മോൾഡിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്ന തണിയാൻ നിൽക്കാൻ പാടില്ല, ചൂടിനെ തന്നെ ഒഴിച്ചു കൊടുക്കണം. എന്നാലേ നമുക്ക് നല്ലൊരു ഷേപ്പിൽ കിട്ടുകയുള്ളൂ. ഇല്ലെങ്കിൽ കട്ട പിടിച്ചിട്ട് പിന്നെ ഒഴിക്കാൻ കഴിയില്ല കേട്ടോ.
അങ്ങനെ ഞാനിതാ മോൾഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് 100 ഗ്രാമിൻ്റെ മോൾഡാണ് കേട്ടോ. അപ്പോൾ 100 ഗ്രാമിൻ്റെ സോപ്പാക്കുന്ന മോൾഡാണ്. 6 കുഴികളുള്ള മോൾഡാണ് കേട്ടോ ഇത്. അങ്ങനെ ഞാൻ ഇതിലേക്ക് സോപ്പിൻ്റെ കൂട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം എനിക്ക് കിട്ടിയത് 5 സോപ്പാണ് കേട്ടോ. നല്ല വലുപ്പമുള്ള സോപ്പ് തന്നെയാണ്. അപ്പോൾ 5 കുഴികളിലായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊഴിച്ചതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എയർ ബബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുശേഷം ഏകദേശം ഒരു 2 മണിക്കൂർ വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് നോക്കി നോക്കാം. അങ്ങനെ ഞാനിതാ 1.5 മണിക്കൂറിന് ശേഷം ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ നന്നായി തന്നെ സോപ്പ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ സോപ്പിൻ്റെ ബേസിലേക്ക് കൂട്ടേണ്ട സാധനം കുറച്ചധികമായി പോയിനെങ്കിൽ ശരിയായി കിട്ടില്ല. കറക്റ്റ് അളവിലെല്ലാം ആക്കിയെങ്കിൽ മാത്രമേ നമുക്കിതുപോലെ നല്ല ഭംഗിയായിട്ട് സോപ്പ് കിട്ടുകയുള്ളൂ. ഞാൻ മുമ്പെല്ലാം ആക്കിയിട്ടുണ്ടായിന്. ആക്കിയതെന്ന് വെച്ചാൽ എനിക്ക് ഒരു ദിവസം കഴിഞ്ഞിട്ടെല്ലാം സോപ്പ് ഉറപ്പിലായിട്ട് കിട്ടിയത്. അതെന്താന്ന് കാരണം എന്ന് വെച്ചാൽ അതിൽ കൂട്ടുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂടിപ്പോയത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ സോപ്പ് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.